ഹായ് കൂട്ടുകാരെ, നാളെ നമ്മളെ മോളുടെ പിറന്നാളാണ്. അതായത് ഗാന്ധി ജയന്തി ആയിരുന്നു ഒക്ടോബർ രണ്ടിന്. അപ്പം അതിൻ്റെ ഇതായി മുന്നോടിയായിട്ടൊരു ഫോട്ടോഷൂട്ട് തട്ടിക്കൂട്ടി ഒപ്പിച്ചതാണ്. കാരണം എന്താ വെച്ചാൽ പിന്നെ ആദ്യം ഇതൊന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിട്ടില്ല. നോർമലായിട്ടുള്ള സാധാരണ നമ്മൾ മുമ്പ് എടുത്ത ഫോട്ടോസെല്ലാം മതിയെന്ന് വെച്ചു. പെട്ടെന്നാണ് ശുഭോട്ടൻ പറഞ്ഞത് നമുക്കെന്നാൽ പിന്നെ അബീൻ്റെ ക്യാമറ വെച്ചിട്ട് അവനോട് പറയാം.
ലച്ചു ഇങ്ങോട്ടൊക്കെ
അപ്പോൾ അവൻ സ്ഥലത്തില്ല. എൻ്റെ കശ്യപ് പറഞ്ഞു ഞാൻ വരാമെന്ന്.
അങ്ങോട്ട് പോല.
അങ്ങനെ ഇന്ന് ഇന്ന് രാവിലെ ഒരു എട്ട് മണിക്ക് കശ്യപ് രാവിലെ എത്തിന് കേട്ടോ. അതിന് എട്ടര ആകുമ്പോൾ തന്നെ നമ്മൾ എത്തി. മുകളിൽ നമ്മൾ തൊട്ടടുത്ത് നമ്മളെ വീട്ടിൻ്റെ തൊട്ട് മുകളിൽ ഇത് മണ്ണ് എടുത്ത് ഒന്ന് ഇതുപോലെ സ്ലോപ്പായ സ്ഥലമാണ്. അവിടെ കൃഷി ഇറക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ ആയുർവേദ കൃഷി ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ സൈഡിലേക്കൂടെ ഫോട്ടോഷൂട്ട്. ഭയങ്കര സ്ഥലം, അതായത് നമ്മളെ ആ ഒരു സ്ഥലം തോന്നില്ല, വേറെ എവിടെയോ പോയി എടുക്കുന്ന പോലെയുണ്ട് ആ ഒരു ഫീല്. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലും ഉണ്ട്. അപ്പം വെയിലില്ലാത്ത സ്ഥലത്ത് നല്ല ക്ലാരിറ്റിയിൽ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നായിരുന്നു. കശ്യപിന് രാവിലെ ഡ്യൂട്ടിക്കും പോകണം. അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടാണ് അവൻ എടുത്തു തന്നിട്ടുണ്ടായത്. നല്ല ക്ഷമയോടും കൂടി അവൻ എടുത്തു തന്നു.
ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിന്. ഏ.
പിന്നെ ഇത് നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് വീട്ടിലേക്ക് വരുന്ന ആ ഒരു റൂട്ടാണ്. ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായതാണ്. നമ്മളെ ആ ഒരു ഫാമിൻ്റെ സൈഡും പിന്നെ അവിൽ മില്ലിൻ്റെ സൈഡും ഈ വഴിയാണ് നമ്മളെ വീട്ടിലേക്ക് പോകേണ്ട വഴി. അങ്ങനെ രാവിലത്തെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഒന്നൊരു ഫോട്ടോഷൂട്ട് ആക്കി റെഡിയാക്കി. അപ്പം നാളെ കുഞ്ഞിൻ്റെ പിറന്നാൾ. ബാക്കിയുള്ള വീഡിയോസൊക്കെ നാളെ വരുന്നതായിരിക്കും. Okay, thank you.